കാരണം എന്തിനാ ഈ അടിക്കടി മന്ത്രിമാരെല്ലാം ഇങ്ങനെ ദുബായിൽ പോയി കൂടുന്നത്? ഇവർക്ക് എന്ത് കച്ചവടം ദുബായിലുള്ളത്? ഇവർ പണ്ടൊക്കെ വലിയ കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ടീകോം എന്ന് പറഞ്ഞ കമ്പനി ആരുടേതാണ്? അതാണ് ഞാൻ ആദ്യം അന്വേഷിക്കേണ്ടത്. ടീകോം വരുന്ന സമയത്തേ ഉണ്ടായ എന്തെല്ലാം വിഷയങ്ങൾ. 246 ഏക്കർ സ്ഥലം ഒരു കമ്പനിക്ക്, ഒരു ഏക്കർ ഭൂമി ഇവിടെ ലൈഫ് പദ്ധതിയിൽ വീട് വെക്കാൻ 5 സെൻറ്റ് സ്ഥലം കിട്ടാത്ത കേരളമാണ്. അവിടെയാണ് 246 ഏക്കർ ഭൂമി ഒരു എന്താ പറയുക ടീകോം എന്ന് പറയുന്ന ഒരു കടലാസ് കമ്പനിക്ക് കൊടുത്തിട്ട് വർഷത്രയായി. ഇപ്പം അത് തിരിച്ചു പിടിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. എന്ത് അങ്ങോട്ട് നഷ്ടം കൊടുത്തിട്ട്. ആ എഗ്രിമെൻ്റാണ് പരിശോധിക്കപ്പെടേണ്ടത്. പ്രതിപക്ഷ നേതാവ് അതിൽ അഴിമതി ആരോപിക്കുന്നതോടൊപ്പം സർക്കാരിനോട് ഈ അന്നത്തെ അഗ്രിമെൻറ്റ് പുറത്തുവിടാൻ പറയണം. ആ അഗ്രിമെൻറ്റിലെ ക്ലോസ് പ്രകാരമാണോ ഈ കമ്പനി പ്രവർത്തിച്ചതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാനൊരു സ്വാഭാവിക ബുദ്ധിക്ക്